ഹലോ, നമുക്കൊന്ന് മേത്ത ബസാർ വരെ പോയി വന്നാലോ? അമ്മാതിരി തിരക്കാണ് കേട്ടോ. തീരെ തിരക്കിഷ്ടപ്പെടാത്തവരൊന്നും പോയിട്ട് ഒരു കാര്യമില്ലേ. പക്ഷെ എന്നെ പോലെ തിരക്കൊന്നും വലിയ വിഷയമല്ല. ഷോപ്പിങ്ങൊക്കെ നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് പൊളിച്ചു വരാവേ. കാണാൻ മാത്രമുണ്ട് കേട്ടോ അവിടുത്തെ കാഴ്ചകൾ. ഒന്നും വാങ്ങിയില്ലേലും കണ്ട് നടക്കാൻ തോന്നും നമുക്ക്. കണ്ണ് നിറയെ ക്രിസ്മസ് ഐറ്റംസ്. നമ്മുടെ പുറം നാടുകളിലൊക്കെ ഇത് വലിയ പ്രചാരത്തിലുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ക്രിസ്തുമസ് മാർക്കറ്റ്. എന്നാൽ നമ്മുടെ നാട്ടിലൊന്നും അത്ര പ്രചാരത്തിലല്ല. പക്ഷേ നമ്മുടെ എറണാകുളത്ത് തകർപ്പൻ പരിപാടിയാണ് കേട്ടോ. ഈ മേത്ത ബസാർ കണ്ടവരെ കണ്ണും തള്ളി അന്താളിച്ച് നിന്ന് പോകും. ഇവിടെയുള്ള മിക്ക കടകളിലത്തെ ആൾക്കാരും നമ്മുടെ കുന്നംകുളക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് അവിടുത്തെ കാഴ്ചകൾ. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. കണ്ണ് എന്താ പറയുക, നമുക്ക് അത്രയും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് അവിടെ. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നല്ല തിരക്കാണ്, എന്നാൽ അതിനുമൊത്ത കാഴ്ചകളുണ്ട് താനും. എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഒരു ക്രിസ്തുമസിന് വേണ്ട എല്ലാ ഐറ്റംസും, പാപ്പാനി, അതുപോലെ തന്നെ നമ്മുടെ ഡെക്കറേഷന് വേണ്ട എല്ലാ ഐറ്റംസും, ട്രീയുടെ മുകളിൽ അലങ്കരിക്കാനുള്ളത്, അല്ലാതെ തന്നെ വീട് അലങ്കരിക്കാൻ എന്തൊക്കെ വേണം, ഇനി ഒന്നുമില്ലാത്തതില്ലേ. നമ്മുടെ മോൾക്ക് പിന്നെ ഇതെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അവൾ സഹകരിക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊക്കെ കാണാനും കൂടെ പറ്റുന്നത്. അവൾക്കിതൊക്കെ കണ്ടിട്ട് നല്ല അതിശയമാണ്. ആൾക്ക് ഈ തിരക്കൊന്നും ഒരു വിഷയമല്ല എന്നാ പറയുന്നത്. മമ്മിമാരും ഉണ്ട് കേട്ടോ കൂടെ. പിന്നെ നമ്മൾ ഈ കാഴ്ചകൾ കണ്ട് നടക്കണോണ്ടേ എത്ര ദൂരം നടന്നു എന്നൊന്നും നമുക്ക് അറിയാൻ കൂടെ പറ്റത്തില്ല. പിന്നെ ദാഹം അത്രയായി വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഇളനീർ ഷോപ്പ് കണ്ടേ. അവിടെ കയറി എല്ലാവരും ഇളനീരും കുടിച്ചു. ഓണത്തിനിടെ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ഫ്രൂട്ട്സിന്റെ വിൽപ്പനയും അതുപോലെ തന്നെ ഇളനീർ വിൽപ്പനയും തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇതാ ഇതിലൊരു കൂട് ഞങ്ങളും വാങ്ങി. ഇതിനെ വെളിച്ചക്കൂട് എന്നൊക്കെ അത്രേ പണ്ട് പറയാ, മമ്മിമാര് പറഞ്ഞതാട്ടോ. പണ്ട് ഇതൊക്കെ ഭയങ്കര പ്രചാരത്തിലുണ്ടായിരുന്ന സംഭവം അത്ര, വീടുകളിൽ ഉണ്ടാക്കുക ചെയ്തിരുന്നേന്നൊക്കെ അവര് പറഞ്ഞേ. ഞങ്ങളും വാങ്ങി ഇതിലൊരെണ്ണം. ഇത് കണ്ടോ, ഇതവിടെ നമ്മുടെ ബംഗാളി ചേട്ടന്മാര് വിൽക്കുന്നതാട്ടോ. അത് 6 എണ്ണത്തിന് 100 രൂപ അങ്ങനെയൊക്കെയാണ്. അതും ഞങ്ങൾ വാങ്ങിട്ടോ. ഗൂഗിൾ പേ ഉണ്ടോന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കുകയാണ്. അവരുടെ കയ്യിൽ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും വാങ്ങി 6 എണ്ണം. അത് നമ്മുടെ ട്രീ ഒക്കെ അലങ്കരിക്കാനൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അതിന് താഴെ ഒരു ബെൽ പോലെയുണ്ട്. പിന്നെ അങ്ങനെ നല്ല ഭംഗിയുള്ള ഗോൾഡൻ സിൽവർ അലങ്കാരമാണ് അത്. ഞങ്ങളും വാങ്ങി ഒരു 6 എണ്ണം.
ഈ വെളിച്ചക്കൂടിന് പലതിനും പല വിലയാണ്. 200 രൂപയൊക്കെയാണ് ഓരോന്നിന് പറയുന്നത്. ഞങ്ങൾ 200 രൂപയ്ക്കാട്ടോ ഒരെണ്ണം വാങ്ങിയത്. മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്നതേ അവിടെ ആ കയറി പോകുന്ന സാൻഡേനെയാണ് കേട്ടോ. ആ സാൻഡ് ഇങ്ങനെ കയറി പോകുന്ന കണ്ടിട്ട് ആൾക്ക് ചെറുതായിട്ടൊക്കെ പേടിയാവണുണ്ട്. അതിങ്ങനെ അനങ്ങാതെ നിൽക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ അതിങ്ങനെ കയറി കയറി പോണ് കാണുമ്പോഴേ ഒരു ചെറിയ പേടിയുണ്ട്. കണ്ടോ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ട്രീസ് ആണ് കേട്ടോ അവിടെ. എത്ര വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ തീരില്ല, അത്രയും മാത്രം വെറൈറ്റി ട്രീസ് ഉണ്ട് കേട്ടോ. കണ്ട ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരുപാട് ട്രീസ് ഉണ്ട് അവിടെ. പണ്ടൊന്നും ഇത്ര വെറൈറ്റി നമ്മൾ കണ്ടിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഹൽവ കച്ചവടവും ബേക്കറിയും എല്ലാം നന്നായി നടക്കുന്നുണ്ട്. ഇങ്ങനെ മോൾക്ക് വേണ്ടി ഞാനൊരു വേസ്റ്റിലൊരു കെട്ടുന്ന സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ നേരം ഞാനും അവളെ എടുത്ത് നടന്നു. അപ്പോൾ അധികം നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ അവളെ കൊണ്ട് നടക്കാൻ വേണ്ടി. ആള് ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടിട്ട്. ലൈറ്റ്സാണ് ആളുടെ മെയിൻ. പിന്നെ ഈ സാൻഡയുടെ തൊപ്പി അത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഭയങ്കര സന്തോഷവും ചിരിയും. പിന്നെ അവിടെ ആൾക്കാർ അവളെ കളിപ്പിക്കുമ്പോൾ അതൊക്കെ നോക്കി കിടപ്പാണ് കേട്ടോ ആശാൻ. തിരക്ക് കണ്ടോ, അത്രയും തിരക്കാണ് കേട്ടോ അവിടെ. ഇത് കണ്ടോ, ഇതൊക്കെ ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങളാണ്. ഒരുപാട് ഫ്ലവേഴ്സ്, ചെറി, ഗോൾഡൻ ബീഡ്സ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ട്രീയുടെ വലിപ്പം അനുസരിച്ച് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അതിന് ഓരോന്നിന് 20 രൂപ, 18 രൂപ, അങ്ങനെ ഓരോന്നിൻ്റെ ഭംഗിക്കനുസരിച്ച് തന്നെയാണ് കേട്ടോ വിലയും പോകുന്നത്. ഞങ്ങളും അതിൽ കുറച്ചൊക്കെ ഞങ്ങളുടെ ട്രീ അലങ്കരിക്കാൻ വേണ്ടി വാങ്ങി. തിരക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ തിരക്കാണ്. പിന്നെ ഈ സാൻഡയുടെ ഈ മൂടി തൊപ്പി കണ്ടിട്ട് അവള് നല്ല എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കുക. പിന്നെ ഒരുപാട് കടകളുണ്ട്. എത്ര കടകൾ അവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് എണ്ണിയാൽ തീരില്ല. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ സ്റ്റക്കായി പോവേ. കാരണം അവിടുന്ന് ഇവിടുന്നും ആൾക്കാർ നടക്കുമ്പോഴേ ഒരുപാട് സ്ഥലങ്ങൾ നമ്മളിങ്ങനെ സ്റ്റക്കായി പോവും. ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആണ് അവിടെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തിരക്കൊഴിയും. അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോ അവസാനം ആവാറായി. അവസാനം ആവണ സമയത്താണ് ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് വരണേ. അപ്പോൾ ഈ അലങ്കാരങ്ങളൊക്കെ ആൾക്കാർ തട്ടിയിടുകയാണേ. അപ്പോൾ അവിടെ കടക്കാരിങ്ങനെ നല്ല ശബ്ദത്തിൽ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ സൈഡ് കുറച്ച് നീങ്ങിപ്പോ നീങ്ങിപ്പോന്ന്. പക്ഷെ എങ്ങനെ നീങ്ങിപ്പോവാനാ, അത്രയും തിരക്കാണ്. അവൾ ആ തിരക്കിനിടയിൽ കൂടെ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിക്കാനും ആൾക്കാരിനെയൊക്കെ വലിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ.
വാങ്ങിയ ഐറ്റംസ് എങ്ങനെയെങ്കിലും രക്ഷിച്ച് വണ്ടിയിലെത്തിക്കാനുള്ള ശ്രമമാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലുള്ള കവറുകൾ പൊക്കി പിടിച്ചിട്ടാണ് നടക്കണത്. പലരും പല ശബ്ദങ്ങളും ഓളിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് കേട്ടോ ചിരിക്കുന്നത് എല്ലാവരും. വഴി മാറുന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പിലുള്ള ട്യൂണിലാണ് ഓരോരുത്തർ പാട്ടൊക്കെ പാടണേ. അപ്പോഴാണ് എല്ലാവരും മാറിക്കൊടുക്കുള്ളൂ. അതുകൊണ്ട് അവളിങ്ങനെ സാന്റാനെ കണ്ടിട്ട് നോക്കുക കേട്ടോ. നല്ല അടിപൊളി സാന്റാസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണില്ലേ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അതുപോലെയുള്ള നല്ല ഒറിജിനാലിറ്റി ഉള്ളതും അതുപോലെ തന്നെ ആൻറ്റിക് അങ്ങനെയുള്ള ഒരുപാട് സാന്റാസിന്റെ കളക്ഷനും എന്താ അവിടെ ഇല്ലാത്തതെന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും മാത്രം സാധനങ്ങളാണ് അവിടെ കേട്ടോ. ഇനി നിങ്ങളിതൊക്കെ ഒന്ന് കാണും കേട്ടോ. കാണാൻ അത്രയും കുളിർമയുള്ള കാഴ്ചകളുണ്ട്. ക്രിസ്തുമസിൻ്റെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എണ്ണിയാ തീരാത്തതാണ്. അതൊക്കെ ഇങ്ങനെ കാണുക, കൺകുളിർമയെ കാണുക എന്നുള്ളത് ഒരു രസമല്ലേ. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെയൊക്കെ ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. ഇതൊരു 3D star ആണ് കേട്ടോ, 3D പോലെ. അത് ഞാൻ നോക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങ് ശരിക്ക് പെട്ടില്ല. 3D ആണേ അത്. നല്ല രസമുണ്ട് കാണാൻ. അതൊരു പുതിയൊരു ഐറ്റമായിട്ട് തോന്നിട്ടോ. എല്ലാവരും അതിങ്ങനെ നന്നായി നോക്കുക എന്താ സംഭവം എന്നുള്ളത്. അതുപോലെ തന്നെ ക്രിബിൻ്റെ കളക്ഷൻ എല്ലാം ഉണ്ട്. ക്രിബ് വെറൈറ്റി ക്രിബ് ഉണ്ട്. 3600 ഒക്കെയാണ് കേട്ടോ റേറ്റ് കണ്ടത്. ഇത് കണ്ടോ സാന്റാസ്, എന്ത് രസമാണ് കാണാൻ വേണ്ടി. അവളിങ്ങനെ എക്സൈറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുക. അവളിങ്ങനെ നോക്കുന്ന കാണുമ്പോൾ നമ്മളും നോക്കുക കേട്ടോ. ഇത് കണ്ടോ സാന്റാസിനെ ഒരുപാട് ഇങ്ങനെ ഒരുമിച്ച് കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന, എന്ത് രസമാണ് അതൊക്കെ കാണാൻ വേണ്ടി. പിന്നെ വെറൈറ്റി സ്റ്റാർസ്, പിന്നെ ട്രീ, അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ ഈ കരോൾ പ്രോഗ്രാമിനൊക്കെ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തൊപ്പികള്, അങ്ങനെ ഒരു ക്രിസ്തുമസിന് നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് അതെല്ലാം ഉണ്ട് അവിടെ. പിന്നെ എല്ലാവരും ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ആരും വാങ്ങിയിട്ടൊന്നും കാണുന്നില്ല. ആവശ്യത്തിനൊക്കെ തന്നെ എല്ലാവരുടെ കയ്യിലും വാങ്ങിയ സാധനങ്ങൾ കാണുന്നുള്ളൂ. എല്ലാവരും ഈ കാഴ്ച കാണാൻ തന്നെയാണ് കേട്ടോ മെയിനായിട്ട് വരുന്നത്. മെയിനായിട്ട് പിന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് നമ്മുടെ ട്രീ അലങ്കരിക്കുന്ന സാധനങ്ങളാണ്. അതിനാണ് കേട്ടോ അവിടെ എനിക്ക് തോന്നിയത് എല്ലാവരുടെ കയ്യിലും അതാണേ കാണുന്നത് കൂടുതലായിട്ടും.
ഇത് കണ്ടോ, സ്റ്റാറുകളുടെ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഏതെടുക്കും നമ്മൾ, അത്രമാത്രം വെറൈറ്റി ആൻഡ് കളേഴ്സാണ് കേട്ടോ സ്റ്റാർസിൻ്റെ. ഈ എൻഡിൽ കിടക്കുന്ന സ്റ്റാർ കണ്ടോ, ഗോൾഡൻ ആൻഡ് വൈറ്റ്. അത് ഞങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അതിനെ റേറ്റ് പറഞ്ഞത് ഒരു 1500 അടുത്ത് റേറ്റ് പറഞ്ഞേ. അതൊരു വെറൈറ്റി മോഡലായിട്ട് തോന്നി കേട്ടോ. അതായിരിക്കും അവരത് ആദ്യം തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വീണ്ടും ഓരോ നമ്മുടെ ക്രിസ്തുമസ് റീത്തുകൾ, അതിൻ്റെ വെറൈറ്റീസ്, വൈറ്റ്, ഗ്രീന്, റെഡ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതലങ്കരിക്കാനുള്ളത്, അങ്ങനെ എന്തെല്ലാം വേണം അതെല്ലാം ഉണ്ട് അവിടെ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് ഇതിൻ്റെ പർച്ചേസിന് വേണ്ടി പോകേണ്ടി വരില്ല കേട്ടോ. ക്രിസ്തുമസ് പർച്ചേസ് എന്ന് പറഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിക്കാം. അമ്മാതിരി സാധനങ്ങളുണ്ട്. ഞങ്ങൾ പോയതൊരു സൺഡേ ആയതുകൊണ്ടായിരിക്കും മേ ബി ഇത്ര തിരക്കേ. വീക്കെൻഡ് ആണല്ലോ, വീക്ക് ഡേയ്സിൽ ഇത്ര തിരക്കുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതൊരു ക്യാപ്പാണ്. ഇത് കണ്ടിട്ട് അവള് ഭയങ്കര ആദ്യമൊക്കെ ചിരിക്കും, പിന്നെ കുറച്ചിങ്ങനെ സങ്കടം വന്നു തുടങ്ങി കേട്ടോ. ആൾക്കിങ്ങനെ ചില കാര്യങ്ങളൊക്കെ കുറച്ച് പേടിയാണേ. അപ്പൊ അത് കണ്ടപ്പോ അതിങ്ങനെ അനങ്ങുന്ന കണ്ടപ്പോ ഇനി എന്താന്നൊരു ഡൗട്ട്ഫുള്ളായി. അപ്പൊ ഞങ്ങളത് വീഡിയോ എടുത്തതാ. ഇതാണ് കേട്ടോ ഇറങ്ങുന്ന വഴി, മേത്ത ബസാറിന്റെ എൻഡെന്നും സ്റ്റാർട്ടിങ്ങെന്നും ഒക്കെ പറയാ. ഇതാണ് അവിടെ കവാടം വെച്ചിരിക്കുന്ന ഏരിയ. അവിടുന്ന് ഇങ്ങോട്ട് കടക്കാനും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനും അത്രയും തിരക്കാണേ. ഈ എൻഡ് അങ്ങ് കടന്ന് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അവിടെ ഒരുപാട് നേരം ഒന്ന് സ്റ്റക്കായിട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ, ഞങ്ങൾ മോളും കൂടി ഉള്ളതുകൊണ്ട് അത്ര തിരക്കിലും തിക്കിലും അങ്ങ് പോകുന്നില്ല, മെല്ലെ മെല്ലെയാ പോകുന്നത്. അതുകൊണ്ട് ഇത്തിരി തിരക്ക് കൂടുതലും ഞങ്ങൾക്ക് കുറച്ച് സമയം എടുത്തേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ തലയിൽ വെക്കുന്ന റിങ് പോലെയുള്ള സാധനം അവസാനം എൻഡിലാട്ടോ.
അപ്പോൾ അവിടെ ഒരു അങ്കിളാണെ അതെല്ലാം വിൽക്കാൻ നിൽക്കുന്നത്. അപ്പോൾ അങ്കിള് പറഞ്ഞു, ഇങ്ങനെ വെറുതെ തിക്കും തിരക്കുണ്ടാക്കുന്നവരുണ്ട് എന്നൊക്കെ ഇങ്ങനെ അങ്കിള് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആരുടെയോ മാല പൊട്ടിച്ചു, ഇന്നലെ അങ്ങനെ മാല പൊട്ടിക്കലുണ്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇത്തിരി പേടിയായേ. അങ്കിളിങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെയും ഉണ്ട്. അതുപോലെ അവിടെ സാധനങ്ങൾ വാങ്ങാനുള്ളത് കൊണ്ട് ആൾക്കാർ അവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മേത്ത ബസാർ ബ്രോഡ്വേ ലൈൻ എന്ന് പറഞ്ഞ് അവിടെയുള്ള കവാടം. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പുറത്തെത്തിട്ടോ. നമ്മുടെ ആള് കാർ സീറ്റിലിരുന്ന് അവിടുന്ന് വാങ്ങിയൊരു സാൻഡയുടെ ലൈറ്റ് ഉണ്ട്. അതാർക്കും കൊടുക്കാതെ അതുകൊണ്ട് കളിയാണേ. അത് ആ ഗ്ലാസിൻ്റെ മുകളിലിട്ട് അടിക്കുകയാണ് കേട്ടോ പരിപാടി. അത് നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക് ആ ലൈറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി വരുവാണല്ലോ ലൈറ്റ്സ്. അപ്പോൾ അതുകൊണ്ട് അത് ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ അതിൻ്റെ മുകളിൽ കളിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലുലുവിലാണേ പോയത്. എറണാകുളം വന്നാൽ പിന്നെ ലുലുവിൽ പോകാന്ന് പറയുന്ന ഒരു നിർബന്ധമാണല്ലോ. അപ്പോൾ നേരെ ലുലുവിൽ പോയി. അപ്പോൾ അവിടുത്തെ പെറ്റ് ഷോപ്പിലൊക്കെ ഒന്ന് ഏട്ടൻ നോക്കുകയാണ്. ആൾക്ക് ഈ പെറ്റ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ. അപ്പം മമ്മി പറയാണ്, നീ ഒന്നും മേടിക്കണ്ട, വാങ്ങിയാൽ നീ തന്നെ നോക്കിക്കോണം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ആ കുഞ്ഞനെലീനെ കണ്ടു. പിന്നെ അതുപോലെ അത് വെള്ളം കുടിക്കുന്നത് കാണാൻ നല്ല രസമില്ലേ, അതിൽ നിന്നാണ് അതിന് വെള്ളം കിട്ടുന്നത്. അപ്പം ഞാനതിങ്ങനെ എക്സൈറ്റഡ് ആയി നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവരതിങ്ങനെ കുറച്ച് നോക്കി പിന്നെ വീണ്ടും നടന്നു തുടങ്ങി ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട്. ലുലുവിൽ വന്നാൽ പിന്നെ നമുക്കിങ്ങനെ ഓരോന്ന് കാണലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഓഫറിലുണ്ടെങ്കിൽ വാങ്ങുക, ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. അവിടുത്തെ ക്രിസ്തുമസിൻ്റെ വൈബൊന്നും അങ്ങനെ ഞാൻ കണ്ടില്ല കേട്ടോ ലുലുവിൽ. ആകെ കൂടെ അവിടെ പുറത്ത് അലങ്കരിച്ച ആ വാട്ടർ ഫൗണ്ടെയിൻ്റെ അവിടെയുള്ള അലങ്കാരം മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ലുലുവിലൊക്കെ ഒന്ന് കയറി കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ കറങ്ങിട്ടോ.
ഏട്ടൻ വേറെന്തോ നോക്കാൻ പോയ സമയത്ത് ഞങ്ങളിങ്ങനെ അവിടെ നിന്നതാണ്. അപ്പോൾ അവിടെ ലുലുവിൻ്റെ മാപ്പിൽ അവിടെ എല്ലാവരും ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനതും ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. സ്റ്റാർബക്സിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ കോസ്റ്റ കോഫി എല്ലാം അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ നിന്ന് മെല്ലെ ഇറങ്ങി അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഞാനും ഏട്ടനും പോയി അത് കാറിൽ വെച്ച് എന്നിട്ടാണ് മോളെയൊക്കെ എടുക്കാൻ വന്നത്. അല്ലെങ്കിൽ പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ലുലുവിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയ ഹോട്ടലിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്രിസ്തുമസ് അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നേ. ഞങ്ങൾ കയറിയത് സുൽത്താൻ്റെ വീട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് അധികം വെറൈറ്റി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ക്രിസ്തുമസ് നോയമ്പാണല്ലോ. അപ്പം അതുകൊണ്ട് അത്ര അത്യാവശ്യം വെറൈറ്റീസ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. എന്നാലും അത്യാവശ്യം നല്ലൊരു ഹോട്ടലിൽ ഞങ്ങൾ കയറിയെന്ന് മാത്രം. അങ്ങനെ ഈ സുൽത്താൻ്റെ വീട്ടിലൊക്കെ കയറി അവിടുത്തെ ആ വെറൈറ്റി ക്രിസ്തുമസ് ഓരോ അലങ്കാരങ്ങൾ, ആ ട്രീ ഒക്കെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഫുഡും അടിച്ചു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു വീക്കെൻഡായിരുന്നേ ഇത്. ഒരു വീക്കെൻഡ് ഹാപ്പിനെസ് അങ്ങനെ അവിടെ അവസാനിച്ചേ. Thank you.